സർക്കാർ ആശുപത്രിയിൽ ഒരു മരുന്നുമില്ല എന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും ആ പ്രചാരണം നിർഭാഗ്യകരമാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ആരോഗ്യ നിലവാരം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാണെന്നും അവർ പറഞ്ഞു. സംസ്ഥാനത്ത് നഴ്സിംഗ് മേഖലയിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. എറണാകുളം ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ ശതാബ്ദി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ഒരു മരുന്നും സർക്കാർ ആശുപത്രിയിൽ ഇല്ല എന്നുള്ളൊരു ധ്വനിയാണ് വരുന്നത്. ആ മരുന്നുകളെല്ലാം തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ വാർത്തയ്ക്ക് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങളിൽ ഒരു ഒരു പരിശോധന നടത്തി എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യമില്ലാതെ അവിടെ ആ വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യം നിർഭാഗ്യകരമാണ്. അങ്ങനെ ഒരു പ്രചരണം നടത്തുന്നതിന് മുഖ്യധാരാ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
സർക്കാർ, സർക്കാർ അനുബന്ധ മേഖലകളിൽ മാത്രം ഈ വർഷം ആയിരത്തി ഇരുപത് ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ വർദ്ധിപ്പിച്ചുവെന്നും സീറ്റ് വർധന ഇനിയും തുടരാനാണ് സർക്കാർ തീരുമാനമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നഴ്സിംഗ് മേഖലയിൽ ധാരാളം അവസരമുണ്ടായി വരുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഈ രീതിയിൽ നഴ്സിംഗ് മേഖലയിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിവിടെ നിർത്തുകയല്ല, ഇനിയും വലിയ തോതിൽ നഴ്സിംഗ് മേഖലയിൽ വർധനവ് സൃഷ്ടിക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പുറത്തു പോകേണ്ടി വരുന്ന നഴ്സുമാർക്ക് അവിടുത്തെ ഭാഷ പരിചയപ്പെടുന്നതിന് വേണ്ടി ആവശ്യമായ കോഴ്സുകൾ ഇതിൻ്റെ ഭാഗമായി തന്നെ സംഘടിപ്പിക്കുന്നതിനും നടപടികളെടുത്തു വരുന്നുണ്ട്.
Amrita News, Kochi.